വരണ നോട്ടീസ് എല്ലാം അവൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അവൻ തന്നെ ഇത് ചെയ്യിക്കുകയും ചെയ്യും ചെയ്യും ആ രണ്ടെണ്ണത്തിന്.
ആ
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ഇതിനെ പറ്റിയൊന്നും. ഇവിടങ്ങളിലുള്ള ജനങ്ങൾക്കറിയാം.
ജോയി വന്ന് ഇത് ഇത് വന്ന് ഒന്ന് കണ്ടില്ലല്ലോ, വന്ന് എന്തരാണെന്നൊന്നും തിരക്കില്ലല്ലോ. അവൻ ഒരു നാട്ടുകാരനല്ല.
ആ ജോയിയുടെ ജന്മ
ആ മീൻ പൂച്ച കൊണ്ടുപോയി. ആ ഇപ്പം ആ മീനൊന്നുമില്ല, ആ മീനൊക്കെ പൂച്ച കൊണ്ടുപോയി.
അതാരാണ് പോയത്?
അതും തന്നെ ഇത് ഇതിനാണ് ചെയ്ത പുള്ളിയാണ് പോയ
അതാണ് അവനാണ് ഇത് ചെയ്യിച്ചത്. സംഭവം നടന്ന് രണ്ടിലാരെങ്കിലും ഒന്ന് എന്തെങ്കിലും തീർന്നു കഴിഞ്ഞാൽ ആര് കയ്യേക്കണം?
നമസ്കാരം. ഈ രാജ്യത്ത് നിയമങ്ങളും നിയമ സംവിധാനങ്ങളും മറ്റ് ഭരണ സംവിധാനങ്ങളും ഒക്കെ രൂപീകരിച്ചിരിക്കുന്നതും അവരെയൊക്കെ സംരക്ഷിക്കുന്നതും നമ്മുടെ നികുതിപ്പണം കൊണ്ട് അവരെ പോറ്റുന്നതുമൊക്കെ പാവപ്പെട്ടവരെ സംരക്ഷിക്കാനും അവരെ ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കാനുമാണ്. എന്നാൽ ഇന്ന് കണ്ടൊരു വളരെ ദുഃഖകരമായ കാഴ്ച, ഈ പറയുന്ന മുരളിച്ചേട്ടനുണ്ട്, വിജയമ്മ ചേച്ചിയുണ്ട്. ഇവരുടെ ആകെ ഉണ്ടായിരുന്ന ഒരു സ്ഥലം, വീട്, ഇത് കുറേ കാലമായിട്ട് കേസിലായിരുന്നു. ആ സമയത്തൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് ഇവർക്കൊന്നും അറിയില്ല, ഈ ഈ വസ്തു എങ്ങനെ മറ്റുള്ളവരുടെ പേരിലായി എന്ന് ഇവർക്ക് പോലും അറിയില്ല, അവരെഴുതി കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു ഉത്തരവിൻ്റെ മറവിൽ ഈ പറയുന്ന രണ്ട് പേരെയും വഴിയാധാരമാക്കിക്കൊണ്ട് കേസ് പറയുന്നയാൾ ജെ സി ബി കൊണ്ട് ആ വീടൊക്കെ ഇടിച്ച് നിരത്തിക്കുന്ന കാഴ്ചയാണ് ഒരു വഴിയാധാരമായി ഇപ്പോൾ നിരത്തിലാണ് കാണാൻ കാണാൻ കഴിയും. അവരുടെ എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ അടിച്ച് നശിപ്പിച്ച്, കട്ടിലൊക്കെ നശിപ്പിച്ച് വീട് ഇല്ലാണ്ടായ ഒരു അവസ്ഥ. ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് അവർക്ക് ഇവരുടേതായ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല, അതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് വിജയം ചേച്ചി ചോദിക്കാം, ചേച്ചി എന്ത് സംഭവിച്ചെന്നാണ്, എങ്ങനെ ഈ കേസ് എങ്ങനെയാണ് വന്നേ?
കേസ് പണ്ടേക്കും പണ്ടേ ഉണ്ടായിരുന്നു.
എന്തിനാണ് നിങ്ങൾ ആർക്ക് എഴുതി കൊടുത്തോ?
ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല. ഇത് ഇത് അവരിങ്ങനെ കയറിയ കള്ളപ്രമാണങ്ങളൊക്കെ ചെയ്ത് കൊണ്ട് കയറിയതാണ്.
പിന്നെ എങ്ങനെയാണ് വേറെ ആളെ പേര് വന്നത്? ആ
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ഇതിനെ പറ്റിയൊന്നും.
ആ
ഇവിടങ്ങളിലുള്ള ജനങ്ങൾക്കറിയാം. ജനങ്ങൾ വരെ വന്ന് അതിനെ പറ്റി പറയുമ്പോഴത്തേക്ക് അവരെ ചുമ്മാ ചീത്ത വിളിയും അവരെ മുണ്ടുപോക്കി കാണിപ്പും വേണ്ട ബഹളം.
അത് പറഞ്ഞു.
ഞങ്ങൾക്ക് ഞങ്ങൾ കിടക്കുന്ന ഭൂമി ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങൾക്ക് വേറെ എങ്ങും സ്ഥലമില്ല.
ആ
ഇത്രയും ഒരു അപേക്ഷയേ ഉള്ളൂ.
ആ
അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടിനെയും അവരങ്ങ് കൊന്നു കളയിട്ട് കേസൊക്കെ
ഇതെന്താ കേസിൽ കിടക്കുന്ന വസ്തു എങ്ങനെയാണ് ഇടിച്ച്? ആ
കേസെന്ന് പറഞ്ഞാൽ ഇവർക്ക് മുമ്പ് കേസായിരുന്നു. അവൻ്റെ രാജീവിൻ്റെ അച്ഛനും ഇവരുമായിട്ട് കേസ് കിടന്ന് രാജീവിൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നെ ഇവള് കേസിനൊന്നും പോകില്ല. ഇത് കേസ് പിന്നെ ഇവൻ ഈ മോൻ രാജീവ് എന്ന് പറഞ്ഞ കേസ് പറഞ്ഞ് അവൻ അവൻ്റെ വിധി എല്ലാം അവനെല്ലാം അപ്പം ഇവരിതൊന്നും അറിയണില്ല.
എനിക്ക്
ഇവർ ഈ കേസ് കിടക്കണ പിന്നെ ഒന്നും അറിയണില്ല. ഇത് മൂന്ന് മാസം അല്ലെങ്കിൽ രണ്ട് അവൻ ഏഴ് മാസം വിധി അവൻ അവനെല്ലാം അനുകൂലവും അവൻ വായിച്ചു വെച്ചിട്ട് അവർ ആ ഇവർ ഒന്ന് ഈ വരണ നോട്ടീസ് എല്ലാം അവൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊന്നും അറിയാ ഇവരറിയണില്ല, ഒന്നും ഇവർ അറിയണില്ല.
ആ കേസ് വിളിക്കുന്നു, ഒന്നും അറിയില്ല.
അറിയണില്ല,
ആ ഇല്ല ഇല്ല ഇല്ല
ആ
കേസ് വിളിക്കണമൊന്നും അറിയണില്ല, ഇവരൊന്നിനും പോണമില്ല.
ആ
ഇത് വിളിക്കും കേസ് നമ്മളിപ്പോൾ വിളിക്കുമെങ്കിലല്ലേ നമ്മളറിയുള്ളൂ.
അതെ.
ഇതെല്ലാം രേഖയും അവൻ വായിച്ചു വെച്ചിട്ട് ഏഴ് മാസം ചെന്ന് ആയപ്പോഴും അവൻ പറയണ അവരെ ഒഴിപ്പിക്കാത്ത എന്ത്, ഇതെല്ലാം അനുകൂല്യം ഞങ്ങൾക്കല്ലേ, അവരെ ഒഴിപ്പിച്ച് വിടണം, അതുകൊണ്ട് നിങ്ങൾ ഇത് വന്ന് ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞാണ് അവർ മൂന്ന് നാല് അഞ്ച് പ്രാവശ്യം അവരെ ഒഴിപ്പിക്കാൻ വന്നത്. ആ ഒഴിപ്പിക്കാൻ വന്ന അങ്ങനെയാണ് അവനെല്ലാം ആനുകൂല്യം വിധിയ
മുമ്പ് ഒരിക്കൽ ഞാനിവിടെ വന്നപ്പോൾ ഏകദേശം പത്തിരുന്നൂറ് ആൾക്കാരിവിടെ ഉണ്ടായിരുന്നു ഇല്ലേ?
ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു.
ഇപ്പോഴും അവരൊക്കെ കൂടെ ഉണ്ടോ?
ഇപ്പൊ അവരെ
അവരെല്ലാവരും ഉണ്ട്.
കാരണം ഈ നാട്ടുകാർ മൊത്തം അന്ന് ഇവരിവിടെ ഉണ്ടായിരുന്നു ഈ സമയത്ത്. ആ സമയത്തൊക്കെ ഇവരെ ഒഴിപ്പിക്കാൻ വന്നപ്പോഴത്തേക്ക് നാട്ടുകാരാണ് ചേർത്തത്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചെന്താണ്? എങ്ങനെയാണ് ഇതിപ്പോൾ ഇടിക്കാനുള്ള കാര്യം എന്താണ്?
അതല്ലേ പറഞ്ഞ നമ്മളെ കൊണ്ടുപോയിട്ട് ഉള്ള
എങ്ങനെ കൊണ്ടുപോയി?
എങ്ങനെ കൊണ്ടുപോയെന്ന് വെച്ചാൽ നിങ്ങളെ ജഡ്ജിക്ക് കാണണം,
ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ
നിങ്ങളെ സങ്കടം പറഞ്ഞു
നിങ്ങളെ സങ്കടം ചെന്ന് പറയുമ്പോൾ നിങ്ങളെ കിടക്കുന്ന വീട് നിങ്ങൾക്ക് എന്നെ തരും.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
വന്ന പോലീസുകാരും കോടതിയിൽ നിന്ന് വന്ന രണ്ട്
വന്ന പോലീസുകാരും ആമിയനും വക്കീലും അങ്ങനെ പറഞ്ഞാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്.
ആ ആ
കൊണ്ടുപോകണ ഇവിടെ chirayinkeezhu കോടതിയിലാണ് കൊണ്ടുപോയത്.
ആ
ആറ്റ കോടതി
അവിടെ കൊണ്ട് ചെന്നപ്പോഴാണ് അറിയുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അമ്പതിനായിരം രൂപ ഒരു മാസമെങ്കിൽ ഒരു മാസം, പതിനഞ്ച് ദിവസമെങ്കിൽ പതിനഞ്ച് ദിവസം ഇങ്ങനെ ജയിലിൽ അടയ്ക്കാനായിട്ട്. അപ്പം ഞങ്ങൾ രണ്ടും പാവങ്ങളായി, ഇവർക്ക് ക്യാൻസറൊക്കെ ആയതുകൊണ്ട് ഞങ്ങളവിടെ കിടത്തിയില്ല, ജഡ്ജി ഇഞ്ഞ് വിട്ട്.
നിങ്ങൾ വന്നപ്പോൾ ഇതാണ് അവസ്ഥ.
ഓ
വന്നപ്പോൾ ഇതാണ് അവസ്ഥ.
നിങ്ങൾ ഇറങ്ങിയപ്പോൾ വീടുണ്ടായിരുന്നു, തിരി തിരിച്ചു വന്നപ്പോൾ വീട് ഈ അവസ്ഥ ഈ അവസ്ഥ കിടക്കും.
വീടപ്പം തിരിച്ച് വീടില്ല, ഈ തരമായി. അങ്ങനെ ഇന്നലെ രാത്രി ആണ്,
അവൻ കുറെ അതുകൊണ്ട് അവര് അന്ന് വേണ്ട രാത്രിയൊക്കെ ഭയങ്കര ബഹളമായിരുന്നു.
ആ
ഇന്നലെയും രാത്രി പത്തരയ്ക്കാണ്, പത്തരയ്ക്ക് ശേഷമാണ് ഇവിടെ വേണ്ട ബഹളം.
ഈ ഫ്രിഡ്ജൊക്കെ അടിച്ചു പൊളിച്ച് അങ്ങനെയാണോ?
ആ രാത്രി സൗണ്ട് കേട്ട്, രാത്രി സൗണ്ട് കേട്ട്.
ഇന്നലെ രാത്രി പത്തര മണിക്ക് അന്ന് അന്നേരത്തും എനിക്ക് ഫോൺ വന്ന്.
അല്ല, അങ്ങനെ ഒരാളെ വീട് ഒഴിപ്പിക്കണമെങ്കിൽ നിങ്ങളെ സാധനങ്ങളൊക്കെ
അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതാണ്ട് എല്ലാം ഞങ്ങളെ കോടതി കൊണ്ടുപോയതിനു ശേഷം ഇവൻ ചെയ്ത വേല, യമനും അവന്റെ
ഇതുണ്ട്
അതായത് ഗുണ്ടായിസം
ഗുണ്ടായിസവും.
അല്ല, ഇപ്പോൾ ഒരു വീടും വസ്തു ഒഴിപ്പിക്കണമെങ്കിൽ നിങ്ങളുടേതായ സാധനങ്ങൾ എടുക്കാനുള്ള സാവകാശം.
ഇല്ല ഇല്ല, ഒന്നും തന്നില്ല.
ഒന്നും തന്നില്ല. അതിനെ കൊണ്ടുപോയി അത്
നിങ്ങൾ പോയി ജഡ്ജിയുടെ അടുത്ത് കണ്ട് കാര്യം പറയുമ്പോഴത്തേക്ക് നിങ്ങളെ കിടക്കാടം കിട്ടുമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ വണ്ടിയെ കയറ്റി കൊണ്ടുപോണ.
ഞങ്ങളെ വണ്ടി കയറ്റിക്കൊണ്ട് പോണതൊന്ന്. രണ്ടാമെന്ന് വെച്ചാൽ ജോയിയുടെ ഒരു മെയിൻ കളിയാണ്. ജോയി ഇതിൽ ഫസ്റ്റ് ആ അയ്യ അവിടെയുള്ള പെരുകുഴി പോയി ഏതെങ്കിലും ഒരു നല്ല ചെറുപ്പക്കാർ പിള്ളേർ ഇപ്പോൾ ഉണ്ടാ
ജോയ് നമ്മളെ v joy, നമ്മളെ എം എൽ എ അല്ലേ?
അല്ല, ആ ജോയിയെ ഈ ഒരു എം എൽ എ ആണ്.
പണ്ട്
ആ ജോയി വന്ന് ഇത് ഇത് വന്ന് ഒന്ന് കണ്ടില്ലല്ലോ, വന്ന് എന്തരാണെന്നൊന്നും തിരക്കില്ലല്ലോ.
ആ കൂടെ ഉള്ളതാ.
അവൻ ഒരു നാട്ടുകാരനല്ല,
ജോയിയുടെ ജന്മസ്ഥലമല്ലേ ഇത്?
ഓ,
ജന്മസ്ഥലം ഒരു നാട്ടുകാരനും ജന്മ
അത് തന്നെ പറഞ്ഞു, അവിടെ ഇതുവരെ വന്നിട്ടില്ല.
അവന്റെ സ്ഥലത്തുള്ള ഞങ്ങളായത്.
എല്ലാ കാര്യവും അവനറിയാം. ആദ്യം തൊട്ട് ഇവളെ അമ്മയും അപ്പൂപ്പനും അമ്മുമ്മയും എല്ലാവരും കിടക്കണതെല്ലാം അവനറിയാന്നുള്ള കാര്യമാണ്.
അവനും കൂടെ ഈ ജോയിയും കൂടെ ഇടപെട്ട് നിങ്ങൾക്ക് മൂന്ന് മാസത്തിനകം പ്രമാണം എഴുതി തരുമെന്ന് പറഞ്ഞ് ഒരു അമ്പത് രൂപ പത്രം വരെ എൻ്റെ കയ്യിൽ ഇന്നും ഉണ്ട്.
അവൻ അവരുമായിട്ടുള്ള അവരൊപ്പിട്ടതാണ് ജോയി മധു.
അമ്മ ഒപ്പിട്ടത് കല്ലും മണ്ണും മാവും പാസ്പോർട്ടും അതും ഈ ജോയിയും കൂടെ ഒപ്പിട്ട പത്രം ഇന്നും എൻ്റെ കയ്യിലുണ്ട്. അതുവരെ ഇരിക്കുകയാണ് അവർ ഈ തരം ചെയ്യുന്നത്.
അല്ല, ആ ജോയി വന്ന് ഒരു എം എൽ എ ആണ്. ആ എം എൽ എ വന്നൊന്ന് തിരിഞ്ഞു നോക്കാത്തതിൽ അമ്മക്കൊക്കെ വിഷമമുണ്ട്, നാട്ടുകാർക്കൊക്കെ വിഷമമുണ്ട്.
ഞാൻ അന്നും വന്ന് എന്നെ ഇറക്കണേൻ്റെ അന്ന് ഞാൻ ജോയിനെ പോയി കാണുന്നു.
ആ ജോയി എം എൽ എ വന്ന് നോക്കാത്തതിൽ ഉണ്ട്.
ജോയ് ജനിച്ചിട സ്ഥലം. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നു അല്ലേ?
ഓ, ഒഴിവാക്കായിരുന്നു, പക്ഷെ വന്നില്ല.
ഏ
തീർച്ചയായിട്ടും ആക്കാരുണ്ട്.
ഒഴിവാക്കാമായിരുന്നു. വീടും എങ്ങനെ എങ്ങനെ
ആര് ഞാൻ
എം എൽ എയുടെ വീടും ഇവിടെ ആയിട്ട് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ.
ഉം നിങ്ങൾക്ക് കൊച്ചിലെ അറിയുന്ന ആളല്ലേ?
ഓ, അറിയാം.
അറിയാനുള്ള പിന്നെ
ഇവിടെ ജനിച്ചു വളർന്നതല്ലേ.
നമ്മൾ അന്ന് എന്നെ ഇറക്കണേൻ്റെ അന്ന് ഞാൻ പോയി കണ്ടപ്പോ പറഞ്ഞ് നിങ്ങളെ വലിച്ചിറക്കൂലെന്ന് പറഞ്ഞ്. അന്ന് ഇറക്കണ സമയത്ത് ഇവിടെ നിന്നും കൊണ്ട് നൂറ്റിയൊന്ന് ആളുകൾ വിളിച്ചിട്ടും ആ ജോയി ഫോണും എടുക്കൂല, ഇവിടെ വന്നിട്ടുമില്ല.
അത് തന്നെ ഒന്നൊന്നും വരാ.
അതേസമയം കൂടെ
അത് കളിയല്ലേ?
എന്ത് വര ഒന്ന് വന്നവന് നോക്കാല, ഈ പരിസരം വന്നൊന്ന് നോക്കാല ഇത്
പണ്ട് നിന്ന ആളുകൾ വന്ന് നോക്കി,
ഇപ്പൊ ഈ
എന്തരാണെന്ന്.
ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പം കയറി കിടക്കാൻ എവിടെ സ്ഥലമുണ്ടോ?
ഇല്ല,
എവിടെയല്ല,
എങ്ങുമില്ല സ്ഥലം.
എങ്ങും ഇല്ല.
മനുഷ്യൻ്റെ വീട്ടിൽ
ഇതല്ല വേറെ ഞങ്ങൾക്ക് എങ്ങും മണ്ണില്ല.
ഇപ്പം എങ്ങനെ താമസിക്കുന്നത് അവിടെ?
ഞങ്ങൾ താമസിക്കുന്ന എൻ്റെ ചേട്ടത്തിയുടെ മരുമോൻ്റെ വീട്ടിൽ രണ്ടു മൂന്ന് ദിവസം
വേറെ ഒരു വീട്ടിൽ പോയി കിടക്കണം.
അവിടെ എത്ര ആളെ താമസിക്കും?
അവിടെ അതാണ് കേൾക്കുന്ന എല്ലാവരും വീട് നമുക്ക് ഉള്ള കിട്ടും.
അത് തന്നെ എല്ലാവരെയും വീട് ഉള്ള ദിവസം
അതാണ് ഒന്നാമത്തെ സങ്കടം.
അവർ വരുമ്പോഴേ നമ്മൾ ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങിയാലേ പറ്റുള്ളൂ.
ഇറങ്ങിയാ എങ്ങും കിടക്കാൻ തേക്കയില്ല,
ഇപ്പൊ വേറെ കിടക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ട്
ഏ
കേക്കയില്ല. എല്ലാരും പറഞ്ഞു ഇവിടെ വന്ന് വെളി വെളിയിലെങ്കിലും കിടക്കാനാണ് പറയണത്.
അങ്ങനെയുള്ള വീട് ഒഴിഞ്ഞു കിടക്കുന്നതുകൊണ്ട് കൊടുത്ത്.
അങ്ങനെ കിടക്കും.
ഈ മഴ സമയത്ത്
ഏ
ഇപ്പൊ
വെളിയിൽ വന്ന് കിടക്കും.
ഒരു
കോടതി ഉത്തരവുണ്ടോ ഇതിനകത്ത്? കേരളം ഉത്തരവുണ്ടോ കോടതി?
ഇല്ല ഇല്ല.
കോടതി അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടോ അകത്ത് കയറുമെന്ന്?
ആ
അങ്ങ്
ഇവിടെ ഇവിടെ അവരൊരു കൂടം കെട്ടി
ആ
ആ
അതുവരെ പൊളിച്ചിറക്കി സീറ്റൊക്കെ വെച്ച് കെട്ടി അതൊക്കെ വെട്ടി താറിയാണ് ഇതാ ഇട്ടിരിക്കണത്. അവർ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പം ഇവിടെ ഒരു ഇത് ചെറ്റ ഇതുപോലെ കിടക്കാൻ അമ്മയ്ക്ക് വേണ്ടി ചെയ്ത് അതും പൊളിച്ചു.
എൻ്റെ പുതിയ ഫാന് കണ്ടിട്ടില്ല, പുതിയ പിന്നെ ഗ്യാസ് കുറ്റിയില്ല.
അവളെ ഗ്യാസ് ഊറ്റി
ഇരുപതിനായിരം രൂപ അല്ല സൈൻ ബോർഡ് വെച്ചിരുന്നു, അതില്ല. എല്ലാം സൈൻ ബോർഡൊക്കെ വെട്ടി പൊളന്ന് നശിപ്പിച്ചിട്ടേക്കണ്.
ഗ്യാസ് പറയാൻ അമ്മയ്ക്ക് പൈസ വെച്ചു. റേഷൻ കാർഡ് കണ്ടില്ല,
റേഷൻ കാർഡ് കണ്ടില്ല,
ഈ ഇത്രയും വിഷയങ്ങൾ ഉണ്ടായതിനു ശേഷം ഏതെങ്കിലും ആരെങ്കിലും വന്നോ?
ആരും വന്നിട്ടില്ല, ഒന്നും വന്നില്ല, ഇതുവരെയും വന്നിട്ടില്ല.
ആരും വന്നില്ല, ഒരു മനുഷ്യരും വന്നില്ല, ഒരു ഒരാളും വന്നില്ല.
ഒരു പാർട്ടിക്കാരും വന്നില്ല,
ബി ജെ പിയിലും
സത്യമാണ്.
ഒരു രണ്ട് മൂന്ന് പാർട്ടിക്കാരും വന്നില്ല,
ആരും വന്നില്ല, ബി ജെ പിയിലെ പാർട്ടിയും വന്നില്ല, കോൺഗ്രസിന്റെ ആളും വന്നില്ല, ഇടതുപക്ഷത്തിന്റെ ആളും വന്നില്ല.
ആരും വന്നിട്ടില്ല ഇന്ന് വരെ.
പിന്നെ ഇവരെയൊക്കെ എന്നെ നമ്മന നമ്മളെങ്ങനെ വിശ്വസിച്ച് വോട്ട് ചെയ്യുക? ഇവരും പ്രവൃത്തികൾ ചെയ്ത് ഇവർ വന്ന് ആരെങ്കിലും ഒന്ന് ഒന്ന് നോക്കി, എന്തിനു പറഞ്ഞ ഈ ജോലി തൊട്ടപ്പുറമാണ്, ഒന്ന് അന്വേഷിച്ചൂടെ, നോക്കിക്കൂടെ?
വന്ന് നോക്കണ്ടേ ഇതെന്തിനാണ്?
ഇല്ല, ഇവരെ വിളിക്കുകയും ചെയ്ത്.
അമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം നിങ്ങൾ പറയുന്ന കാര്യം അനുസരിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ആ ആർക്കും നിങ്ങൾ വസ്തു എഴുതി കൊടുത്തിട്ടില്ല.
ഇല്ല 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 ഇല്ല.
നിങ്ങൾ എപ്പോഴെങ്കിലും ഒപ്പിട്ട് കൊടുത്തത് ഓർമ്മ വല്ലതും ഉണ്ടോ? ഏ അങ്ങനെ വല്ലതും ഉണ്ടോ?
നമ്മളാർക്കും അങ്ങനെ ഒപ്പിട്ട് കൊടുത്തിട്ടൊന്നുമില്ല.
പിന്നെ എങ്ങനെയാണ് കോടതി ഇങ്ങനെ വിധിക്കുന്നത്?
എനിക്കറിഞ്ഞൂടാ. എനിക്ക് റേഷൻ കാർഡുണ്ട്, കറണ്ട് ബില്ലുണ്ട്, വെള്ളത്തിൻ്റെ ബില്ലുണ്ട്. ഞങ്ങൾ ഇതെല്ലാം ചെയ്ത് കിടക്കുന്നവരാണ്.
പഞ്ചായത്ത് നമ്മൾ ഇവിടെ സ്ഥിര താമസക്കാരെന്നുള്ളതുകൊണ്ട് വില്ലേജിൽ ഉള്ള റെക്കോർഡ് നമ്മളെ കൈവശം.
എത്ര വർഷമായി നിങ്ങളുടെ താമസം?
അത് നമുക്ക് പത്തറുപത് കൊല്ലമായി.
ഞങ്ങളൊക്കെയുള്ള മൂന്ന് തലമുറ.
അറുപത്
അവളെ അമ്മരെ അല്ല, നിന്റെ വയസ്സാണ് ഞാൻ പറഞ്ഞത്, നിന്റെ വയസ്സ്.
ഏ അറുപതൊന്നും അല്ല, എനിക്കിപ്പോൾ വയസ്സ് അറുപതായി.
നമ്മളെ
നിന്റെ എവളെ അമ്മ അമ്മര
എന്നെ പെറ്റത് വരെ ഈ വീട്ടിലാണ്.
എന്റെ നമ്മൾ ഞങ്ങൾ എനിക്കിപ്പോ വയസ്സ് അറുപത്താറായി. ഞാൻ ജനിക്കുന്ന മുമ്പേ ഇവിടെ കിടന്ന് നമ്മൾ നമുക്കറിയാന്നുള്ള കിടന്നത് എവളെ അമ്മ അമ്മ അമ്മയുടെ അച്ഛൻ
എല്ലാവരും ഇവിടെ ആയിരുന്നു.
ഇവിടെ ആയിരുന്നു.
എല്ലാവരും ഇവിടെ ആയിരുന്നു. എന്ന് വെച്ചാൽ അതൊരു നല്ലൊരു കൂട്ടുകുടുംബമായിട്ടായിരുന്നു എല്ലാവരും ഇവിടെ ആയിരുന്നു ഈ വീട്ടിനകത്ത്. എന്നെ അമ്മ എനിക്കറിയാന്നുള്ളത്. അവസാനം ഈ വന്നവരൊക്കെ ഒടുക്കം ഒടുക്കം ഒടുക്കം
അന്ന് അന്ന് ഈ വീടുകളൊന്നും ഇല്ല.
ഈ രണ്ട് കൂട്ടരും വന്ന് ഒടുക്കുമെന്ന്.
അവസാനം വന്നവരാണ്. ഒടുക്കം
ആ ഒടുക്കം വന്നവർക്ക് വീടുണ്ട്.
അല്ല, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾ എന്തെങ്കിലും അവിടുന്ന് കാശ് വല്ലതും വാങ്ങിക്കുമോ എന്ന്.
അതുകൊണ്ടാണ്. ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഒരു തുള്ളി പച്ച വെള്ളത്തിന് പോലും അവരെ വീട്ടിൽ ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെ അവർ കൈക്കലാക്കിയത്?
അവര് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ സാറേ. അവര് ആരോ പറ ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളെ മക്കളോ ആരെങ്കിലും? അങ്ങനെയൊന്നുമില്ല.
ഇന്നാ എൻ്റെ മക്കള് പാവപ്പെട്ട പിള്ളേർ.
അപ്പം നിങ്ങൾ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കള്ളരേഖ വല്ലതും ഉണ്ട്?
കള്ളരേഖകൾ ചെയ്തു ഇവരെ ഉണ്ടാക്കി കയറിയത്.
കള്ളരേഖ ചെയ്ത് തന്നെ കള്ളരേഖ ചെയ്ത് തന്നെ അവരുടെ മക്കൾ പൈസ
ഏ
കള്ളരേഖ ചെയ്ത്
വാങ്ങിച്ചെങ്കിൽ അവള് വാങ്ങിച്ചെങ്കിൽ ഈ പൈസ കൊടുത്തായിട്ടുള്ള രേഖ എന്തെങ്കിലും വേണ്ടേ അവർ കൊടുത്തതായിട്ട്? അപ്പൊ അത് വേണ്ടേ? അതില്ലല്ലേ.
പിന്നെ കോടതി എങ്ങനെയാണ് വിധിക്കുന്നത്? ഇപ്പൊ ഒരു കോടതി നിങ്ങളെ വിളിച്ചുകൊണ്ട് പോയിട്ട് ആ ഒരു മറവിൽ ആ ഒരു ആ ആ ഒരു സമയത്താണ് ചെയ്തതല്ലേ?
ആ ഒരു മറവിലാണ് ഇത് ചെയ്തത്.
ഏ
ചെയ്തത് പകല് പകല് ഞങ്ങളെ കൂടെ ഒന്ന് പകല് വണ്ടി കയറ്റി എസ് I തന്നെ കൂടെ ചെയ്തു.
ഇവരെവിടെ നിന്ന് ഇവരെവിടെ നിന്ന് കൊണ്ടുപോയി അവൻ ഇത് ഇടിക്കുകയും ചെയ്ത്. അപ്പോഴാണ് ഉച്ച സമയമായിരുന്നു.
ഉച്ച സമയം ഒരു മണിക്ക്.
അല്ല, എനിക്കിപ്പോഴും മനസ്സിലാത്ത കാര്യം, അങ്ങനെ ഒരു വീട് ഇടിക്കണമെങ്കിലും വീട് കൈവശപ്പെടുത്തണമെങ്കിലും ആദ്യം വേണ്ടത് നിങ്ങളുടെ സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ നിങ്ങളെ കൈമാറണം.
ഇതൊന്നും ചെയ്തില്ല.
ഏ
ഇതൊന്നും ചെയ്യാനുള്ള സമയം തന്നില്ല.
ഇടിച്ചങ്ങ് നിരത്തി.
നിരത്തി ഇടിച്ചങ്ങ് നിരത്തി നിരത്തി നല്ല സാധനങ്ങളൊക്കെ പറിക്കാൻ അവൻ്റെ വീട്ടിലും കൊടുത്ത് ആ പത്തായമൊക്കെ പൊളിച്ചു.
ഇടിച്ച് നിരത്തി. അവരെ ആ ടി വി കൊണ്ടുവന്ന് ഇടിച്ച് നിരത്തി. അവർ കൊണ്ടുപോവുകയും ചെയ്തു.
പത്തായം ഇവിടെ ഒരു പത്തായിരുന്നില്ല അവൻ്റെ ഓൺ പത്തായമൊക്കെ പൊളിച്ചു പറക്കി എല്ലാം അങ്ങ് അവരങ്ങ് അങ്ങ് ആക്കി.
ആ
അവന് കുറേ ഗുണ്ടകളുണ്ടായിരുന്നു. ഗുണ്ടാളെ കൊണ്ടുവന്നാണ് ചെയ്തത്.
ആ
ആ ഉണ്ട്.
അതാരാണ് പോയത്?
അവൻ തന്നെ ഇത് ഇതിനാണ് ചെയ്ത പുള്ളിയാണ് ആ പോയ.
അതാണ് അവനാണ് ഇത് ചെയ്യിച്ചത്.
അത് തന്നെ വില്ലൻ.
അവന
അതാണ് വില്ലൻ, യഥാർത്ഥ വില്ലൻ അതാണ്.
ആ വില്ലനാണ് ഇപ്പോൾ ഗ്ലാസ് എടുത്ത് കഴിഞ്ഞാൽ നെറ്റി വെച്ച് പോയത്.
ഇങ്ങനെ വെച്ച് നടക്കുന്ന വില്ലൻ ആളുകളെ വക.
അവനാണ് ഇത് ആളുകളെ കൊണ്ടുവന്ന് കുറേ കുണ്ട പക്ഷെ ഗുണ്ടകളുണ്ടായിരുന്നു.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അമ്മ വേറെ വിഷയം വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ എവിടെ പോയി താമസിക്കും, എവിടെ കിടക്കുന്നു?
ആ കിടക്കാൻ സ്ഥലമില്ല,
ഞങ്ങൾ വേറെ ഒരു വീട്ടിൽ പോയി കിടക്കണം.
ആ
ഇതാണ്
വേറെ വീട്ടിൽ കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെപ്പോഴാണ് ഇറങ്ങി പോകാൻ പറയണമെന്ന് വെച്ചാൽ അത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല.
പൈസ ആ വന്നില്ല.
നിങ്ങളെ പഞ്ചായത്ത് മെമ്പർ വന്നില്ലേ ഇങ്ങോട്ട്?
പഞ്ചായത്ത് മെമ്പർ ഒരു മെമ്പറും വന്നില്ല.
ഒരാളും വന്നില്ല.
ഏ
ആ ഒരുത്തരും അതല്ലേ പറഞ്ഞ, ഒരു മനുഷ്യർ ഇത് ഇടിച്ചിട്ടിട്ട് ഇവിടെ വരാത്തതിൽ ഇത്തവണ ആർക്കും വോട്ട് കൊടുക്കൂലെന്ന് പറഞ്ഞ് നമ്മളൊക്കെ ഇരിക്കണം.
കൊടുക്കേണ്ട കാര്യമില്ല.
സത്യം ഇല്ല,
എന്തിനാ കൊടുക്കണേ?
ഏ
കൊടുക്കേണ്ട കാര്യമില്ല.
ഒരു പാർട്ടിക്കും കൊടുക്കണില്ല.
ഈ നമുക്ക് നാളെ അവ ഇവർക്ക് ഇന്നാണെങ്കിൽ നാളെ നമുക്ക് ഈ അനുഭവമാണ്.
ആ
അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ആരെന്താണെന്ന് പോലും ഒന്ന് ചോദിക്കാം.
ഇവർക്ക് രണ്ടുപേർക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് ആര് കയ്യേക്കും?
ഏ
ആരേക്കും? ഇത് ഇത് ഇങ്ങനെ സംഭവം നടന്ന് രണ്ടിലാരെങ്കിലും ഒന്ന് എന്തെങ്കിലും തീർന്നു കഴിഞ്ഞാൽ ആര് കയ്യേക്കണ? ഏ ആരേക്കും?
അവരെവിടെ പോകും?
എവിടെ ചെയ്തത് ഒത്തിരി കാട്ടി. അവർക്ക് ആവശ്യത്തിനുള്ളതുണ്ട്, അവർക്ക് കിടക്കാൻ സ്ഥലമുണ്ട്, വീടുണ്ട്. പിന്നെ എന്തിനാ അവർ ഈ കയറി പിടിക്കണം? ഈ കയറി പിടിക്കണം എന്തിന്? പക്ഷെ അവർക്ക് വല്ല കിടക്കാട ഉണ്ടെങ്കിൽ ശരി തന്നെ, വീടാ പെരേടോ വേറെ ഉണ്ടെങ്കിൽ ശരി തന്നെ, അവരെ ഇറക്കിയിട്ട്. എന്നാലും ഈ ചെയ്തത് ഒത്തിരി കടുത്തു പോയേ.
നമ്മൾ കണ്ട ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇതാണ് അവസ്ഥ. ഈ പറയുന്നത് ഇവരെല്ലാം പറയുന്നതെന്ന് വെച്ചാൽ ഇവർ ഒരു ആൾക്ക് എഴുതി കൊടുത്തിട്ടില്ല, ആരും കാശ് വാങ്ങിച്ചില്ല. പക്ഷേ കള്ള രേഖകളുണ്ടാക്കി കോടതിയെ വഞ്ചിച്ചും കോടതി വിളിക്കുന്ന കേസ് സമയത്ത് അവരെ അറിയിക്കാതിരി ഇരുന്നതും അങ്ങനെ. കാരണം എന്നാണ് കോടതി വിളി വിളിക്കുന്നത് ആ ഒരു ആ ഒരു വിചാരണ ദിവസങ്ങളൊന്നും ഇവർ അറിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഇവരെ കയ്യിൽ നിന്ന് ഈ ഭൂമി പോയത്. എന്നിട്ടും അവർ നിയമപോരാട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇവരെ വിളിച്ച് കോടതിയിലേക്ക് കൊണ്ടുപോയി ഇവരോട് മാറ്റിയതിന് ശേഷം ജെ സി ബി കയറ്റി ഇത്രയും ഇടിച്ച് പൊളിച്ച് എല്ലാം അവരുടെ സാധനങ്ങളെല്ലാം പോയി. ഇപ്പോൾ ഈ അമ്മയും അച്ഛനും പെരുവഴിയിലാണ്. അവർക്ക് വേറെ ആരുമില്ല, കയറി കിടക്കാൻ വേറെ സ്ഥലമില്ല. നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. പ്രളയം വന്നപ്പോഴും പേമാരി വന്നപ്പോഴും മുങ്ങിപ്പോയ ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അന്നൊക്കെ നമ്മളെല്ലാം കൈകോർത്ത് നിന്നു ഓരോരുത്തരെ സഹായിക്കാൻ വേണ്ടിയും എല്ലാം ഉണ്ടായിരുന്നവനൊക്കെ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇപ്പോൾ ഈ റഹീമിൻ്റെ കാര്യം തന്നെ, സൗദിയിൽ വധശിക്ഷയ്ക്ക് വയ്ക്കപ്പെട്ട റഹീമിൻ്റെ കാര്യം എടുത്താൽ തന്നെ നമ്മൾ കേരളീയർ ഒരു മനസ്സോടെ നിന്നുകൊണ്ടാണ് മുപ്പത്തിനാല് കോടി സമാഹരിച്ച് അയാളെ ഇപ്പോൾ പുറത്തിറക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള നമ്മുടെ നല്ല മനസ്സുള്ള പ്രേക്ഷകർ, നമ്മുടെ കേരളീയർ കാണാൻ വേണ്ടിയാണ് ഈ വാർത്ത ചെയ്യുന്നത്. ഈ അമ്മയും അച്ഛനും ഇപ്പോൾ പെരുവഴിയിലാണ്. കാണേണ്ടവർ കാണട്ടെ, കണ്ണുകൾ തുറക്കാത്ത കണ്ണുകൾക്ക് തുറക്കട്ടെ. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.